ദൈവത്തിന് സ്തുതി. പരിശുദ്ധ അമ്മയോടൊപ്പം എന്ന ശനിയാഴ്ച വിചിന്തന പരമ്പരയിലെ 21-ാം ഭാഗത്തിലേക്കും 2025 പുതുവർഷത്തിലെ ആദ്യ വിചിന്തനത്തിലേക്കും നാം ഇന്ന് കടക്കുകയാണ്. പരിശുദ്ധ മറിയത്തിൻ്റെ ദൈവ മാതൃത്വത്തെക്കുറിച്ചായിരുന്നല്ലോ ഈ കഴിഞ്ഞ ദിവസം നാം ചിന്തിച്ചത്. ഇന്നാകട്ടെ ആസന്നമായ പ്രത്യക്ഷീകരണ തിരുനാൾ, Solemnity of the Epiphany of our Lord, അതിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് ചെറിയൊരു വിചിന്തനം നടത്താം. എപ്പിഫനിയ എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം മാനിഫെസ്റ്റേഷൻ, റെവലേഷൻ, വെളിപ്പെടുത്തൽ, പ്രത്യക്ഷീകരണം എന്നാണ്. ദിവ്യശിശു യഹൂദമത വിശ്വാസികൾക്ക് മാത്രമല്ല, അവരുടെ രക്ഷകൻ മാത്രമല്ല, എല്ലാ ജനതകളുടെയും രക്ഷകനാണ് എന്ന് ദൈവം വെളിപ്പെടുത്തിയ സംഭവമാണ് കിഴക്ക് നിന്നും മൂന്ന് വിജ്ഞാനികളെ അത്ഭുതകരമായ വിധത്തിൽ ബത്ലഹേമിലേക്ക് നയിച്ചത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: യൂദയായിലെ ബത്ലഹേമിൽ യേശു ജനിച്ചപ്പോൾ പൗരസ്ത്യദേശത്ത് നിന്ന് ജ്ഞാനികൾ ജെറൂസലേമിലെത്തി. അവർ അന്വേഷിച്ചു, എവിടെയാണ് യഹൂദരുടെ രാജാവായി ജനിച്ചവൻ? ഞങ്ങൾ കിഴക്ക് അവൻ്റെ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കാൻ വന്നിരിക്കുന്നു. വിശുദ്ധ മത്തായി സുവിശേഷം 2:1-2 വചനങ്ങൾ. തുടർന്ന് ഈ ജ്ഞാനികൾ എപ്രകാരം ഹെറോദോസ് രാജാവിൻ്റെ അടുക്കൽ എത്തിയെന്നും പരിഭ്രാന്തനായ ഹെറോദോസ് ഇവരെ എപ്രകാരമാണ് സ്വീകരിച്ചതെന്നും ശിശുവിനെ കണ്ടെത്താൻ ഈ ജ്ഞാനികളെ ബത്ലഹേമിലേക്ക് അയച്ചു എന്നുള്ള വിശദാംശങ്ങളിലേക്ക് നാം ഇപ്പോൾ കടക്കുന്നില്ല. സുവിശേഷകൻ തുടരുന്നു, അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടൊപ്പം കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. നിക്ഷേപപാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തിരിക്കവും മീറയും കാഴ്ചയർപ്പിച്ചു. ഹെറോദോസിൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകരുതെന്ന് സ്വപ്നത്തിൽ മുന്നറിയിപ്പ് ലഭിച്ചതനുസരിച്ച് അവർ മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് പോയി. വിശുദ്ധ മത്തായി സുവിശേഷം 2:11-12 വചനങ്ങൾ. നാല് സുവിശേഷകന്മാരിൽ രണ്ടുപേർ മാത്രമേ, വിശുദ്ധ മത്തായും വിശുദ്ധ ലൂക്കോസും മാത്രമേ രക്ഷകനായ യേശുവിൻ്റെ ജനനത്തെയും തുടർന്ന് ബത്ലഹേമിൽ സംഭവിച്ച കാര്യങ്ങളെയും കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ളൂ.
അതിൽ തന്നെ ഒരു പ്രത്യേകത നാം കാണുന്നു. യേശുവിൻ്റെ തിരുപ്പിറവിയെ തുടർന്ന് ഇടയന്മാർ പുൽക്കൂട്ടിലെത്തി ദിവ്യശിശുവിനെ കാണുകയും ആഹ്ലാദത്തോടെ മടങ്ങുകയും ചെയ്ത സംഭവം ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്രകാരം തന്നെ ഒരു നക്ഷത്രശോഭയാൽ ആനീതരായ മൂന്ന് ജ്ഞാനികൾ ബത്ലഹേമിലെത്തി ദിവ്യശിശുവിനെ ആരാധിക്കുകയും തിരുമുൽ കാഴ്ചകൾ സമർപ്പിക്കുകയും ചെയ്ത സംഭവം വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ മാത്രം വിവരിച്ചിരിക്കുന്നു. അങ്ങനെ ബത്ലഹേമിൽ പിറന്ന ദിവ്യശിശുവിനെ സന്ദർശിക്കാൻ ദൈവം ആനയിച്ചത് രണ്ട് കൂട്ടരെ മാത്രമാണ്, ഇടയന്മാരും ജ്ഞാനികളും. ഇടയന്മാർ മാലാഖയുടെ ആഹ്വാനമനുസരിച്ചും ജ്ഞാനികൾ കിഴക്കുദിച്ച പ്രത്യേക നക്ഷത്രത്തിൽ ആനീതരായും ബത്ലഹേമിൽ ദിവ്യശിശുവിൻ്റെ സന്നദ്ധിയിൽ എത്തി. ഈ രണ്ട് കൂട്ടരും ദിവ്യശിശുവിനെ കണ്ടെത്തിയത് അമ്മയായ മറിയത്തോടൊപ്പം ആയിരുന്നു എന്ന് രണ്ട് സുവിശേഷകന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. സാന്ദർഭികവശാലല്ല, മറിച്ച് ദൈവ നിവേശിതമായിട്ടാണ് ഈ ഒരു കാര്യം രണ്ടുപേരും രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇടയന്മാർ അതിവേഗം പോയി മറിയത്തെയും ജോസഫിനെയും പുൽത്തൊട്ടിയിൽ കിടന്ന ശിശുവിനെയും കണ്ടു. ലൂക്ക 2:16. ജ്ഞാനികൾ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടി കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. മത്തായി 2:11. പിൽക്കാലത്ത് സഭ അസന്നിഗ്ധമായി പഠിപ്പിക്കുന്ന ഒരു നിത്യസത്യം ഇവിടെ സുവിശേഷങ്ങളിൽ അനാവരണം ചെയ്യപ്പെടുകയാണ്. അതെ, ദിവ്യശിശുവിനെ, ലോകരക്ഷകനെ, കർത്താവായ യേശുക്രിസ്തുവിനെ കണ്ടെത്തേണ്ടത് മറിയത്തോടൊപ്പം ആയിരിക്കണം, മറിയത്തിലൂടെ ആയിരിക്കണം. ഇതാണ് ദൈവിക പദ്ധതി, ഇതാണ് ദൈവനിശ്ചയം. സർവശക്തനായ ദൈവത്തിന് വേണമെങ്കിൽ ലോകരക്ഷകനെ, തൻ്റെ പ്രിയപുത്രനെ സ്വർഗത്തിൽ നിന്ന് നേരെ ഈ ലോകത്തിലേക്ക് അയക്കാമായിരുന്നു. പക്ഷെ അതല്ല ദൈവം തിരഞ്ഞെടുത്ത വഴിയും മാർഗവും പദ്ധതിയും. രക്ഷകൻ ദൈവപുത്രൻ ഒരു സ്ത്രീയിൽ നിന്ന് ജനിക്കണം. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ്റെ വാക്കുകൾ ഇവിടെ ശ്രദ്ധേയമാണ്. എന്നാൽ കാലത്തിൻ്റെ തികവിൽ ദൈവം തൻ്റെ പുത്രനെ അയച്ചു. അവൻ സ്ത്രീയിൽ നിന്ന് ജാതനായി നിയമത്തിന് അധീനനായി ജനിച്ചു. ഗലാത്യർക്കെഴുതിയ ലേഖനം 4:4.
ദൈവപുത്രനെ, ലോകരക്ഷകനെ സവിശേഷമായ വിധത്തിൽ കണ്ടെത്താനുള്ള ഒരു തീവ്ര ശ്രമത്തിലാണല്ലോ ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ നാമെല്ലാം എത്തിയിരിക്കുന്നത്. മാലാഖയുടെ സ്വരം ശ്രവിച്ച ഇടയന്മാരും നക്ഷത്രശോഭ ദർശിച്ച ജ്ഞാനികളും ബെത്ലഹേമിലെ പുൽത്തൊട്ടിയിലും ബെത്ലഹേമിലെ വീട്ടിലും ആനയിക്കപ്പെട്ടു. അമ്മയായ മറിയത്തോടൊപ്പം അവർ ദിവ്യരക്ഷകനെ കണ്ടു. തങ്ങളോട് പറയപ്പെട്ടതുപോലെ കാണുകയും കേൾക്കുകയും ചെയ്ത സകല കാര്യങ്ങളെയും കുറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്തുകൊണ്ട് ആ ഇടയന്മാർ മടങ്ങിപ്പോയി. ലൂക്ക 2:20. ജ്ഞാനികളാകട്ടെ നിക്ഷേപപാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തിരിക്കവും മീറയും കാഴ്ചയർപ്പിച്ച് അവർ മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് പോയി. മത്തായി 2:11-12 വാക്യങ്ങൾ. തൻ്റെ കൺമുമ്പിൽ നടക്കുന്ന ഈ അത്ഭുത സംഭവങ്ങളോട് പരിശുദ്ധ മറിയം എങ്ങനെ പ്രതികരിച്ചു? വിശുദ്ധ ലൂക്ക ഒറ്റ വാചകത്തിൽ ഇത് സംഗ്രഹിക്കുന്നത് ഇപ്രകാരമാണ്: മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചു കൊണ്ടിരുന്നു. ലൂക്ക 2:19. അതെ, പരിശുദ്ധ അമ്മയോടൊപ്പം എന്ന വിചിന്തന പരമ്പരയിൽ പങ്കുചേരുന്ന നമുക്കും നമ്മുടെ ഹൃദയങ്ങളാകുന്ന കാലിത്തൊഴുത്തിലേക്കും നമ്മുടെ വാസസ്ഥലങ്ങളാകുന്ന കുടുംബങ്ങളിലേക്കും ഭവനങ്ങളിലേക്കും പോകാം. അവിടെ ദിവ്യശിശുവിനെ അമ്മയായ മറിയത്തോടൊപ്പം നമുക്കും കാണാം. അവിടത്തെ കുമ്പിട്ട് ആരാധിക്കാം. കുന്തിരിക്കവും സ്വർണവും മീറയും കൈവശമില്ല എങ്കിലും നമുക്കിപ്രകാരം പ്രാർത്ഥിക്കാം, പറയാം: അല്ലയോ ദിവ്യശിശു, അങ്ങ് ദൈവപുത്രനാണ്, അങ്ങ് രാജാധിരാജനാണ്. കൈപ്പേറിയ പീഡാനുഭവങ്ങളിലൂടെയും കുരിശുമരണത്തിലൂടെയും മനുഷ്യപാപത്തിന് പരിഹാരം ചെയ്ത രക്ഷകനാണ് അങ്ങ്. കാലിയായ നമ്മുടെ നിക്ഷേപപാത്രങ്ങൾ തുറന്ന് ശങ്ക കൂടാതെ ദിവ്യശിശുവിനോട് നമുക്കും പറയാം, വിശുദ്ധിയുടെ കുന്തിരിക്കവും സ്നേഹത്തിൻ്റെ സ്വർണ്ണ പതക്കവും സഹനത്തിൻ്റെ മീറയും ഈ നിക്ഷേപപാത്രങ്ങളിൽ നിറയ്ക്കണമേ, അവ ഞങ്ങൾക്ക് തിരികെ നൽകണമേ എന്ന്. അങ്ങനെ ഞങ്ങളും ഇടയന്മാരെ പോലെ ആഹ്ലാദചിത്തരായും ജ്ഞാനികളെപ്പോലെ സംതൃപ്തരായും ഞങ്ങളുടെ ഭവനങ്ങളിലേക്കും ഞങ്ങളുടെ ജീവിതത്തിലേക്കും ഞങ്ങൾ മടങ്ങട്ടെ. ആമേൻ.